1924 ൽ കേരളത്തെ വിഴുങ്ങിയ മഹാപ്രളയത്തിന്റെ ഓർമ്മകൾക്ക് ഇന്ന് 100 വർഷമാണ്. ദുരന്തത്തിന്റെ വ്യാപ്തിയോ നഷ്ടത്തിന്റെ കണക്കുകളോ എണ്ണിത്തിട്ടപ്പെടുത്താൻ പോലും കഴിയാത്ത ദുരന്തം. പതിനായിരങ്ങൾക്ക് ജീവനും ജീവിതവും നഷ്ടപ്പെട്ടു. കൊല്ലവർഷം 1099 നടന്ന പ്രളയത്തെ 99ലെ
വ്യാപ്തി അളക്കുക പ്രയാസമായിരുന്നു. പല മേഖലകളിൽ നിന്നും കണക്കുകൾ വന്നെങ്കിലും ഒന്നും പരിപൂർണമായി തുറന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 1500 മീറ്റർ ഉയരത്തിലുള്ള മൂന്നാർ വരെ വെള്ളത്തിൽ മുങ്ങിയെന്ന് പറയുമ്പോൾ ഓർക്കണം ആ ദുരന്തത്തിന്റെ തീവ്രത. തകഴി ശിവശങ്കരപ്പിള്ള വെള്ളപ്പൊക്കം എന്ന കഥയിലൂടെ പ്രളയത്തിന്റെ തീവ്രത അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഭേദഭാവങ്ങൾക്കും അപ്പുറത്താണ് ജീവൻ എന്ന യാഥാർത്ഥ്യം എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ് ഓരോ പ്രകൃതി ദുരന്തങ്ങളും. ആകാശം.